ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതും നമ്മുടെ മറ്റേ വീഡിയോ പോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് കഴിഞ്ഞ വർഷത്തെ ചങ്കുവിന്റെ birthday വിശേഷങ്ങളാണ്. കഴിഞ്ഞ വർഷം ചങ്കുവിന്റെ birthday എന്ന് പറയുമ്പോൾ നവംബറിലായിരുന്നു. ചങ്കുറു birthday ആയിട്ട് ഉറങ്ങാതെ നോക്കി നോക്കിയിരുന്ന് ചങ്കുറു ഉറങ്ങിപ്പോയി. ചങ്കുറിനെ പല രീതിയിൽ ഞാൻ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. ചങ്കുറു എണീക്ക്, ചങ്കുറു birthday gift തരാൻ, ചങ്കുറു പന്ത്രണ്ട് മണിയായി ഹാപ്പി ബർത്ത്ഡേ ചങ്കുറു എന്നൊക്കെ വിഷ് ചെയ്ത് ഞാൻ പാട്ട് പാടി ഉണർത്തുന്നുണ്ട്. ഉണർത്തി ചങ്കുറിന് birthday gift കൊടുത്തു. ചങ്കുറു പാതി മയക്കിൽ തന്നെ ഉണർന്ന് birthday ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് എന്താ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് കേട്ടോ. ഗിഫ്റ്റ് പൊട്ടിച്ചിട്ട് ചങ്കുറുവിനോട് ഞാൻ ഏകദേശം ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റിനെ പറ്റി. ചങ്കുറു എന്നോട് കുറേ നാളുകൊണ്ടൊരു ഗിഫ്റ്റ് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. ചങ്കുറു പക്ഷേ ഇതിന്റെ വേറെ കൂടിയ വേർഷനാണ് ആവശ്യപ്പെട്ടത്. എന്നാലും കുട്ടികൾക്ക് ഇപ്പോൾ ഇതിന്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് അത് വാങ്ങിക്കൊടുത്തു. ഇത് ഞാൻ കുറേ ദിവസമായിട്ട് വാങ്ങിച്ച് വെക്കുകയും ചെയ്തിരുന്നു. കാരണം പിന്നെ അത് നമുക്ക് അന്നേരം ഇപ്പോൾ ഓൺലൈനിൽ കിട്ടില്ല. പിന്നെ എപ്പോഴും അതൊക്കെ ഓൺലൈനിൽ കിട്ടി അതിന്റെ അവൈലബിലിറ്റി കുറയുകയും ചെയ്താൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് അവനൊരു സങ്കടം വരണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ചങ്കുവിന്റെ ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. ഒരു ക്യാമറയാണ് കേട്ടോ. ഇതിനകത്ത് മെമ്മറി കാർഡൊക്കെ ഇൻസേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറയാണ് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് കൂടെ ഒരാൾ ഇറങ്ങി നടക്കുന്ന കാണുന്നുണ്ടോ? നമ്മുടെ സത്ത് നല്ല ഉറക്കത്തിലാണ്. സത്തിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്, സത്തെ ചങ്കുവിന് birthday gift കൊടുക്കും സത്യം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സത്ത് ഉറക്കത്തിന്റെ ആ ഒരു ഇതുകൊണ്ട് birthday gift ചങ്കുവിന്റെ മുമ്പിൽ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് സത്ത് പോയി കിടന്ന് വീണ്ടും കിടന്ന് ഉറങ്ങി കേട്ടോ. സച്ച ഗിഫ്റ്റ് അവന്റെ കൊടുക്ക് സത്തേ കൊടുക്ക് സത്തേ എന്ന് പറഞ്ഞിട്ടും സത്ത് കേട്ടില്ല. സത്ത് എന്നിട്ട് പോയി കിടന്ന് സത്ത് ഉറങ്ങി കേട്ടോ. അപ്പോൾ ചങ്കുറു ക്യാമറ കണ്ടായിരുന്നു ചങ്കുറു തുറന്ന് നോക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അവന് ഏകദേശം ഒരു ഉണ്ടായിരുന്നു ക്യാമറ വാങ്ങി കൊടുക്കുമെന്ന്. പിന്നെ കണ്ടതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവനവന്റെ ചാർജറും അതിന്റെ ആ വള്ളി ഉണ്ടല്ലോ കഴുത്തെ, പണ്ടിലെ സിനിമയ്ക്കകത്ത് ജഗതി കഴുത്തിൽ തൂക്കിയിട്ട് ഫോട്ടോ എടുക്കത്തില്ല അതുപോലത്തെ ആ വള്ളിയൊക്കെ കേട്ടോ. എന്നിട്ട് അതൊക്കെ എടുത്ത് ചങ്കുറു ഇങ്ങനെ ഓപ്പൺ ആക്കിയൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് നോക്കിയിട്ട് പോയി നമുക്ക് ചാർജ് ചെയ്തിട്ട് നാളെ നോക്കാമെന്ന് പറഞ്ഞു. ഇല്ല അമ്മുക്കുട്ടി ഞാനൊന്ന് ഓണാക്കി നോക്കട്ടെ എന്ന് പറഞ്ഞ് ചങ്കുറു അതിങ്ങനെ ഓണാക്കിയൊക്കെ നോക്കുക കേട്ടോ. അതിനെ തിരിച്ചും മറിച്ചൊക്കെ നോക്കുന്നുണ്ട്. അതിനെ എവിടെ ഓണാക്കണം, ചാർജർ എവിടെ കുത്തണം എന്നൊക്കെ അവനിങ്ങനെ എന്നോടിങ്ങനെ പറയുക കേട്ടോ. അവൻ ഉറക്കത്തിലാണെങ്കിലും അതാ കിട്ടിയ ആ ഗിഫ്റ്റ് കിട്ടിയ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചങ്കുവിന്റെ ബർത്ത്ഡേയുടെ വീഡിയോ ആയത് കേട്ടോ. ആ ചങ്കു ഇനി സത്തിന്റെ birthday നോക്കുക, birthday gift പൊട്ടിക്കട്ടോ. സത്തിന്റെ birthday ഗിഫ്റ്റിൽ ഒരു ചോക്ലേറ്റും ഒരു ബുക്കും ഒരു സ്റ്റോറി ബുക്കും ഉണ്ടായിരുന്നു. പിന്നെ സത്ത് സ്വന്തമായിട്ടുണ്ടാക്കിയൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ എത്ര പൈസ കൊടുത്ത് മേടിച്ചാലും സത്ത് സത്തിന്റെ സ്വന്തം എഫേർട്ട് ഇട്ടുണ്ടാക്കിയ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ അതിനാണല്ലോ വാല്യൂ കൂടുതൽ. എന്നാലും സത്തിന്റെ ഗിഫ്റ്റ് ആയത് കേട്ടോ. സത്തിന്റെ ഗിഫ്റ്റ് ഈ സത്ത് ചോക്ലേറ്റൊക്കെ വെച്ച് ചാർട്ട് പേപ്പറൊക്കെ വെച്ച് ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചങ്കുറു അതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിയൊക്കെ ചെയ്യുക കേട്ടോ. നമ്മുടെ ഡയറി മിൽക്കിന്റെ ഒരു ബബിൾ ബബിൾ ഡയറി മിൽക്ക് ഉണ്ടല്ലോ, അതായിരുന്നു വാങ്ങിച്ചു കൊടുത്തത്. ചങ്കുറു കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എന്നോട് അതായിരുന്നു ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ സത്തിനോട് പറഞ്ഞു, സത്യം അതാ അവനക്ക് ഇപ്പോൾ ഇഷ്ടം, നമുക്കത് വാങ്ങിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ പുലിയച്ഛന്റെ സ്റ്റോറി ബുക്കുണ്ട്. സ്റ്റോറി ബുക്ക് ചങ്കുറു നോക്കി. സത്തിന്റെ സത്തുണ്ടാക്കിയ ഗിഫ്റ്റാണ് ചങ്കുറു ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചത് കേട്ടോ. അതിപ്പോൾ ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിക്കാമേ, നോക്കണേ. ഇതാണ് സത്തുണ്ടാക്കിയ ഗിഫ്റ്റ് കണ്ടോ. ചങ്കുറു ഇങ്ങനെ പൊക്കുമ്പോൾ ആ ഗിഫ്റ്റ് ഇങ്ങനെ തുറന്ന് അതിന്റെ സൈഡ് ഭാഗം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും കേട്ടോ. പക്ഷേ ചങ്കുറു ഉറക്കത്തിന് ഇതിൽ പൊക്കുന്നതുകൊണ്ട് അത് ഏത് സൈഡിൽ നിന്ന് പൊക്കണമെന്നൊന്നും ചങ്കുറു വലിയ ധാരണയില്ല. എന്നാൽ ഉണ്ടാക്കിയ ആൾ ഗിഫ്റ്റ് കൊടുത്തിട്ട് അപ്പം തന്നെ കയറി കിടന്ന് ഉറങ്ങുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ.
കണ്ടോ, പുലി നിന്ന പുലിയച്ഛൻ്റെ സ്റ്റോറി ബുക്ക് കൂടെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ചങ്കുറു കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് വിചാരിച്ച് ഞാനത് നൂത്ത് കാണിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് ചങ്കുറു നൂത്ത് കാണിച്ചതിന് കുഴപ്പമില്ല, സത്തൊട്ടിച്ച പശ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിയിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ അതിങ്ങനെ ഇളക്കിയപ്പോൾ ആ പശ ഇങ്ങനെ ഇളകി വന്നു. ആ എന്തായാലും സാരമില്ല, സത്തിന് സ്വന്തം ക്രിയേറ്റിവിറ്റി സത്ത് ചെയ്ത് കേട്ടോ. കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. സത്ത് ആരുടെ ബർത്ത്ഡേ ഇങ്ങനെ സ്വന്തമായിട്ട് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ സത്തിന് ഭയങ്കര ഇഷ്ടമാണ്. ആരുടെ ബർത്ത്ഡേ വഴി ആരുടെയെങ്കിലും അറിയാവുന്നൊരു ബർത്ത്ഡേ ആയാലും മതി സത്ത് ഉണ്ടാക്കി കൊടുക്കും. സത്ത് സത്തിന്റെ ക്ലാസ് ടീച്ചറിൻ്റെ ബർത്ത്ഡേക്ക് എന്തോ ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. സത്ത് ഒരു മാസം കൊണ്ട് പ്രിപ്പയർ ചെയ്യുമായിരുന്നു ടീച്ചറിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഗിഫ്റ്റൊക്കെ കണ്ട് ചങ്കുറിനോട് ഞാൻ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ചങ്കുറ് പറഞ്ഞു, അമ്മുക്കുട്ടി ഞാനൊന്ന് ചാർജ് ചെയ്യാനിട്ടൊന്ന് തുറന്ന് ഓപ്പൺ ആക്കി നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞു. അവൻ ശരി നോക്കിക്കോ, നിനക്ക് ഉറക്കം വരുന്നില്ല നോക്കിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ചാർജ് ചെയ്യാനിട്ടിട്ട് എന്തോ എന്താ ഇത് ഓണാക്കി നോക്കി കേട്ടോ. നമ്മുടെ ക്യാമറ ഓണാക്കി നോക്കി ക്യാമറ ഓണാക്കി നോക്കി ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. ക്യാമറയും ഉണ്ട് കണ്ടോ, ക്യാമറയിൽ ഫോട്ടോ കാണുന്നത്, ക്യാമറയും ഉണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ഗെയിമൊക്കെ കാണിക്കണം. അപ്പോൾ ചങ്കുറ് പറഞ്ഞു, അമ്മുക്കുട്ടി നമുക്കൊരു ഫോട്ടോ എടുക്കാം അമ്മുക്കുട്ടി എന്ന് പറഞ്ഞു. അവൻ എടുക്കാമല്ലോ, ആദ്യം ആരുടെ ഫോട്ടോ, അമ്മുക്കുട്ടി ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ അവൻ എന്നോട് പറഞ്ഞു. വേണ്ട മോൻ്റെ അല്ലേ മോൻ എടുത്തു, മോൻ്റെ ബർത്ത്ഡേ അല്ലേ മോൻ എടുത്തു എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ചങ്കുറു തുറന്ന് ഓപ്പണായി കണ്ടപ്പോൾ ചങ്കുറുവിൻ്റെ അതിൻ്റെ ഫങ്ഷനൊക്കെ പഠിക്കണമെന്നായി ചങ്കുറു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി നോക്കുന്നുണ്ട്, ഇത് എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ ആക്കി ആക്കി നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് കിടന്ന് ഉറങ്ങാൻ സമയം ഒത്തിരിയായി, നമുക്ക് രാവിലെ ബാക്കി നോക്കാമെന്ന് പറഞ്ഞിട്ടും അവന് പോരാ, അവനിങ്ങനെ എടുത്തെടുത്ത് നോക്കും കേട്ടോ. അവനപ്പോൾ എൻ്റെ ഒരു ഫോട്ടോ എടുത്തായിരുന്നു കേട്ടോ. എൻ്റെ അവൻ്റെ ഫോട്ടോ ഞാൻ അവൻ്റെ ഫോട്ടോ ഞാനും എടുത്ത് എൻ്റെ ഫോട്ടോ അവനും എടുത്തിട്ടോ. അപ്പോൾ ഞങ്ങളെടുത്ത ഫോട്ടോ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ഇനി ആ ഫോട്ടോയ്ക്കകത്ത് തന്നെ നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഫിൽറ്റർ ആഡ് ചെയ്ത് അങ്ങനെ ഫിൽറ്ററൊക്കെ ആഡ് ചെയ്ത് നമുക്കിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ചങ്കുവിൻ്റെ ബർത്ത്ഡേക്ക് അന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു കേട്ടോ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അന്ന് ഒരു സ്ട്രൈക്ക് വന്നു. ഒരു സ്ട്രൈക്ക് വന്നിട്ട് സ്കൂൾ അവധിയായിരുന്നു. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകണമായിരുന്നു. ഞാൻ ചങ്കുറിൻ്റെയും കൂടെ ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് വന്നു കേട്ടോ. അപ്പോൾ ചങ്കുറുവിൻ്റെ രണ്ട് കവർ മുട്ടായി വാങ്ങിയായിരുന്നു. അപ്പോൾ ചങ്കുറിൻ്റെ ഒരു കവർ മുട്ടായി ചങ്കുറു സ്കൂളിൽ കൊണ്ട് വെച്ച് ഒരു കവർ മുട്ടായി ആർക്കെങ്കിലും കൊടുക്കാനൊക്കെ ചങ്കുറു എടുത്ത് എൻ്റെ കയ്യിൽ തന്നെ വെച്ച് ബാഗിൽ വെച്ചുകൊണ്ട് വന്നു കേട്ടോ. അതിനോട് അവൻ്റെ ക്യാമറയും അവൻ കൊണ്ടുവന്നായിരുന്നു. ക്യാമറയും കൊണ്ടുവന്നു. പിന്നെ ആ ചോക്ലേറ്റ് എടുത്തു അമ്മുക്കുട്ടി വേണ്ട അമ്മുക്കുട്ടി എടുക്കുക, അമ്മുക്കുട്ടി സ്കൂളിൽ കൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല, അമ്മുക്കുട്ടിയുടെ അവിടെ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിലോ അതൊക്കെ പറഞ്ഞ് ചങ്കുറു അതൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എടുത്തുകൊണ്ട് വന്നിട്ട് അവനെ ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് നോക്കിയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് അത് കഴിയുമ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞു കുറച്ച് ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ നിൽക്കുക. അപ്പോൾ ജോലിയൊക്കെ ഞാൻ ഇറങ്ങി. അപ്പോൾ എനിക്ക് ചങ്കുവിൻ്റെ ബർത്ത്ഡേക്ക് പായസം വയ്ക്കാൻ പാല് വാങ്ങിക്കണമായിരുന്നു. വേറെ കുറേ എന്തൊക്കെയോ സാധനം വാങ്ങിക്കാൻ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് ഞാനൊരു ഹൈപ്പർ മാർക്കറ്റിൽ കയറി കേട്ടോ. അപ്പോൾ ചങ്കുറു അവിടെ ജ്യൂസൊക്കെ വേണം, അവന് ജ്യൂസിൻ്റെ സെക്ഷനൊക്കെ കറങ്ങി കറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അന്നൊരു ഫ്രൈഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചങ്കുറു നമ്മൾ കറങ്ങി കറങ്ങി സമയം പോയാൽ നമുക്ക് ജുമായ്ക്ക് പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, മതി വാ നമുക്ക് പോകാം എന്നൊക്കെ ഞാൻ ചങ്കുറിനോട് പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ സാധനം വാങ്ങി ബില്ല് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ പാലുമൊക്കെ ആയിരുന്നു വാങ്ങിച്ചത് കേട്ടോ. പാലും പിന്നെ എന്തോ മാവും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ചങ്കുറു ലോലിപോപ്സ് ലോലിപോപ്പ് ഞാൻ വാങ്ങിക്കൊടുത്തു. ചങ്കുറിനോട് ജ്യൂസ് ചോദിച്ചു ഞാൻ, പക്ഷേ ലോലിപോപ്പ് വാങ്ങിച്ചു കൊടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഇറങ്ങി വന്നിട്ട് ചങ്കുറിൻ്റെ ജുമായ്ക്ക് പള്ളിയിൽ പോയി. അപ്പോൾ ഞാൻ പള്ളിയുടെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യുക കേട്ടോ ചങ്കുറു വരാൻ വേണ്ടി. ചങ്കുറു നിസ്കരിക്കാൻ പോയ സമയത്ത് ആ സമയത്ത് ഞങ്ങളുടെ നാടിൻ്റെ പച്ചപ്പാർന്ന ഭംഗി നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല വെയിലുണ്ടായിരുന്നു. ആ ചങ്ക എനിക്കാണെങ്കിൽ ഒരു കൊറിയർ വാങ്ങിക്കാൻ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചങ്കുറിനോട് ചങ്കുറു ഞാൻ കൊറിയർ വാങ്ങിക്കാൻ പോയിട്ട് നിന്നാൽ മതിയോ എന്ന് അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു വേണ്ട അമ്മുക്കുട്ടി ഞാൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചങ്കുറിനോട് വന്നിട്ട് ഒരു എങ്കിൽ അവനോട് വന്നിട്ട് പോകാം അവൻ പറഞ്ഞല്ലേ വിചാരിച്ച് ഞാൻ അവനക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. വേറെ എങ്ങും പോകുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ ഒരു ഇതല്ലേ അവന് കൊള്ളു വിചാരിച്ച് ഞാൻ അവൻ്റെ സന്തോഷത്തിന് വേണ്ടി അവനെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അവൻ നിസ്കരിക്കാൻ കയറിയിട്ട് അവൻ ആദ്യം തന്നെ ആദ്യം കുറേ ആൾക്കാർ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുന്ന കൂട്ടത്തിൽ അവൻ ചാടി ഇറങ്ങി വരും കേട്ടോ. ഞാൻ വിട്ടിട്ട് പോകുമോ എന്നൊക്കെ ടെൻഷൻ അവനെ കൊണ്ട്. എത്ര വലുതായെങ്കിലും ചെച്ചായി ഇക്കുമൊക്കെ ഉണ്ടെങ്കിലും അവൻ അവരുടെ കൂടെ ഒന്നും നിൽക്കത്തില്ല കേട്ടോ. അവനിക്ക് അമ്മുക്കുട്ടിയുടെ പോയാൽ മതി എന്ന് അവൻ ചാടി ഇറങ്ങി വരും. ഞങ്ങളങ്ങനെ കൊറിയർ മേടിക്കാൻ വന്നു കേട്ടോ. കൊറിയർ മേടിക്കാൻ കൊറിയർ മേടിച്ച് കയ്യെ പിടിച്ചോണ്ട് അവനെ കൊറിയർ മേടിക്കാൻ അക്കരെ കയറി വരണം കേട്ടോ. അപ്പോൾ ആ പാ ഒരു സിമെൻറ്റ് പാലം ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ആ പാലത്തിൻ്റെ സൈഡിൽ നിന്നിട്ട് അവിടെ കുറേ കല്ല് പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ അവർ അവർ ആ വെള്ളത്തിൽ നിന്ന് പെറുക്കി വെച്ച കല്ലാണോന്ന് അറിയില്ല, എന്തായാലും അവിടെ കുറേ കല്ലുണ്ടായിരുന്നു. ആ കല്ല് പെറുക്കിനെ വെള്ളത്തിൽ എറിഞ്ഞുകൊണ്ട് ചങ്ക്രു നിന്ന് കേട്ടോ. ചങ്ക്രു ഞാനൊന്ന് എറിഞ്ഞോട്ടെ അമ്മുക്കുട്ടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എറിഞ്ഞോളാൻ പറഞ്ഞു. ഈ തോട്ടിൽ ഞങ്ങൾ പള്ളി വന്ന സമയത്ത് എന്തോരം കളിക്കുകയും ഇറങ്ങി നടക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് ഓർമ്മകളുള്ള തോടും വയലും ഒക്കെയാണ് കേട്ടോ. അന്ന് തടിപ്പാലമായി, എന്നാൽ ഇങ്ങനത്തെ പാലം പോലും ഇല്ല. അപ്പം അവർക്ക് മദ്രസയിൽ ഇപ്പം ഓൺലൈൻ ആയതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മിസ്സായില്ല എന്ന് മാത്രമല്ല ഇതിലല്ലോ മദ്രസ വരികയും ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അവൻ എൻജോയ് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അവൻ പിന്നെയും പിന്നെയും എന്നോട് ചോദിച്ചു, അമ്മൂട്ടി ഞാൻ കുറച്ചുകൂടെ എറിഞ്ഞോട്ടെ കുറച്ചുകൂടെ എറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. അവൻ എറിഞ്ഞോന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം എറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മതി ബാ പോകാൻ, കുറേ സമയമായി, നമുക്ക് വീട്ടിൽ പോയി ഫുഡ് കഴിക്കണ്ടേ, അമ്മായി സത്ത് നമുക്കായിട്ട് വെയിറ്റ് ചെയ്യാം, വാ പോകാം പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവനെ ബലാത്കാരത്തിൽ ഞാൻ വിളിച്ചുകൊണ്ട് പോകേണ്ടി വന്നു. ആദ്യം അവനോട് എറിഞ്ഞു എറിഞ്ഞു എന്ന് പറഞ്ഞെങ്കിലും അവൻ ഏറിന്ന് കൂടി കൂടി വന്നുകൊണ്ടേയിരുന്നു. പിന്നെ വരാൻ അവൻ തയ്യാറായില്ല. നല്ല രസമാണ് അമ്മുക്കുട്ടി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കും കേട്ടോ. ബിരിയാണിയൊക്കെ ആയിരുന്നു ഫുഡ്. അപ്പോൾ ഇവനൊക്കെ ഞാൻ അവിടെ വെച്ച് ചെറുതായിട്ട് എന്താ ഒരു വടയും ചായയും മേടിച്ച് കൊടുത്തു. അത് വീഡിയോ എടുക്കാൻ പറ്റില്ല. അവനിത് കഴിച്ചതുകൊണ്ട് തന്നെ അവന് ബിരിയാണി കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവന് വിശക്കുന്നില്ല, മതി അമ്മുക്കുട്ടി പിന്നെ കഴിക്കാം അമ്മുക്കുട്ടി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൻ തടപ്പോൾ അവൻ ചെവിയിൽ എന്നോട് പറഞ്ഞു, അമ്മുക്കുട്ടി എനിക്ക് വട മേടിച്ച് തന്നില്ല, അപ്പോൾ എൻ്റെ വയറ് നിറഞ്ഞു പോയി, അതുകൊണ്ടാണൊക്കെ പറഞ്ഞു. പെരിയമ്മ പറഞ്ഞു ചുമ്മാ നല്ല അവന് വിശക്കാത്തെന്ന് പറഞ്ഞു. പെരിയമ്മായി അമ്മായി സത്തും ഞാനും ഞങ്ങളൂടെ ലഞ്ചൊക്കെ കഴിച്ചു. അങ്ങനെ വൈകുന്നേരം സമയമായി. ഇനിയിപ്പം ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ടൈമാണ് കേട്ടോ. ചങ്കുറിൻ്റെ കേക്ക് പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല. കേക്കാണെങ്കിൽ ഇപ്രാവശ്യം ചങ്കുറിൻ്റെ ഫ്രണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്നാണ് കേക്ക് ഓർഡർ ചെയ്തത്. അപ്പോൾ ഫ്രണ്ടിന് ഓർഡർ ചെയ്ത അതേ കേക്ക് വേണമെന്ന് പറഞ്ഞ്, അതേ കേക്കെന്നല്ല അവർ ഓർഡർ ചെയ്ത കേക്ക് മേടിക്കാം, ചങ്കൂറിന് കുറേ ഡിസൈനും കൺസെപ്റ്റ്സും ഐഡിയാസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കേക്ക് മേടിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ കേക്കൊക്കെ ഓർഡർ ചെയ്ത് അവർ വീട്ടിൽ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. ഏഴ് മണിയോളമായി അവർ കൊണ്ട് തന്നപ്പോൾ. അവർക്ക് ആദ്യമായിട്ട് അവർ നമ്മളിങ്ങോട്ട് വരുന്നത് തന്നെ അവർ കുറേ കഷ്ടപ്പെട്ട് കൊണ്ട് തന്നപ്പോഴൊക്കെ കേക്ക് നല്ല അടിപൊളിയായിരുന്നു, കേക്കിൻ്റെ ഡിസൈനും നല്ല അടിപൊളിയായിരുന്നു. നിങ്ങൾ ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇക്കുവും സത്തും കൂടെ ചങ്കുറിൻ്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുക കേട്ടോ. കേക്ക് സോറി കേക്ക് കട്ട് ചെയ്യുക, ബലൂൺ വീർപ്പിക്കുക കേട്ടോ. കേക്കിൻ്റെ കാര്യം പറഞ്ഞിട്ട് പിന്നെ കേക്ക് കട്ടിങ്ങിൻ്റെ കാര്യമായിപ്പോയി പറഞ്ഞു പോയത്. അപ്പോൾ സത്തിന് നിക്കുനും ബലൂണ് വീർപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇക്കു ഇങ്ങനെ ബലൂൺ വീർപ്പിച്ച് വീർപ്പിച്ച് കൊടുത്തു, സത്തത് കെട്ടി കെട്ടി കൊടുത്തു. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് ഇതിനൂടെ നെറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ ബർത്ത്ഡേ ബർത്ത്ഡേ അറേഞ്ച്മെൻറ്റ് ഈ ബലൂണും ആ ഇതൊക്കെ. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഈ കെട്ട് നൂലെ കെട്ടുന്ന ആ സാധനം ഇഷ്ടമല്ല, ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത്. അതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോകും, അത് അതങ്ങനെ വല്ലാതെ കിടക്കും. മറ്റേ വീർപ്പിക്കുന്ന കുറേ ആകുമ്പോൾ ചൊക്കി പോകും. അപ്പോൾ ഇക്കുവും ഒരു ബർത്ത്ഡേ സെറ്റപ്പ് വെച്ചത് ഞാൻ ഇക്കുനോട് നമുക്കൊരു വീഡിയോ എടുത്താൽ നമ്മൾ കേക്ക് ഒക്കെ അറേഞ്ച് ചെയ്യുന്ന വേണ്ടി നമുക്ക് എടുത്താലേ ഇക്കു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും ഇക്കും കൂടെ ചെറുതായിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. ഞങ്ങളുടെ ഒരു സന്തോഷം. അങ്ങനെ എൽ ഇ ഡി ലൈറ്റും ഈ സംഭവങ്ങളൊക്കെ സെറ്റാക്കി. ഇനി കേക്ക് കെട്ടുന്ന സമയത്ത് ഞാനും കൂടെ ഫ്രണ്ടിൽ നിൽക്കാം, വീഡിയോ ഒന്ന് എടുത്ത് തരാമോ എന്ന് പെരിയമ്മ ചോദിച്ചു. പെരിയമ്മയ്ക്ക് വീഡിയോ എന്താണ് എടുക്കുന്നതൊന്നും പെരിയമ്മയ്ക്ക് അറിയത്തില്ല. ഞാൻ പെരിയമ്മയ്ക്ക് ഫോൺ വെച്ച് കൊടുത്തു. പെരിയമ്മ ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ വെച്ചേക്കാം, പെരിയമ്മ ഇങ്ങനെ പിടിച്ചോണ്ട് മാത്രം നിന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ പെരിയമ്മ ആ താത്ത് പിടിച്ചുകൊണ്ടിരുന്നു കേക്ക് കട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പൊങ്ങുമ്പോൾ മേപ്പോട്ട് പൊങ്ങാൻ പെരിയമ്മയോട് പറയാത്തതുകൊണ്ട് പെരിയമ്മ മേപ്പോട്ട് പൊക്കിയില്ല. പെരിയമ്മയ്ക്ക് അറിയത്തില്ലല്ലോ എങ്ങനെയാണെന്ന്.
അതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് കേക്ക് കട്ടിങ്ങിൻ്റെ സംഭവം അത്ര ക്ലിയറായിട്ട് കിട്ടിയില്ല. എന്നാലും ഏകദേശം കുറേയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ചങ്കുറു ഹാപ്പി ആയാണ്, അതാണ് നമ്മുടെ ആവശ്യം. ബർത്ത്ഡേ ദിവസം നമ്മൾ മക്കളെ ഹാപ്പിയാക്കി വെക്കുക നമ്മുടെ ആവശ്യം. അവരുടെ ഓരോ ബർത്ത്ഡേ അവർക്ക് ഓരോ ഓർമ്മകളല്ലേ, ഓരോ ദിവസങ്ങളല്ലേ, നമ്മളല്ലേ ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം എൻ്റെയൊക്കെയാണെങ്കിൽ അയ്യോ അന്ന് ആ സമയത്ത് ഞാനൊന്നും ചെയ്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ അതിങ്ങനെ നമുക്കങ്ങനെ പറയാം, നമ്മളങ്ങനെ പറയാം ഓർത്തോ. അപ്പോൾ ഇവർക്ക് അന്ന് നമുക്കൂട്ടി അങ്ങനെ ചെയ്ത് തന്നില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെയാണല്ലോ എന്നൊക്കെ ഇതുണ്ടല്ലോ. ആ ഒരു ലൈറ്റൊക്കെ ഓഫായി കഴിയുമ്പോൾ ബർത്ത്ഡേയുടെ സെറ്റപ്പ് അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചങ്ക്രു ബർത്ത്ഡേ സമയത്ത് കേക്ക് കട്ട് ചെയ്യാനായിട്ട് മേളിൽ ഡ്രസ്സൊക്കെ മാറി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അടിപൊളിയായിട്ട് വരും കേട്ടോ. സത്യത്തിൽ ചങ്കുവിൻ്റെ ബർത്ത്ഡേക്ക് ചങ്ക്രു ഇട്ടതേക്കാൾ നല്ല ഡ്രസ്സാണ് ഞാൻ ഇട്ടിരുന്നതെന്ന് വേണം പറയാൻ. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു എനിക്ക് സംശയം തോന്നി. മക്കളുടെ ബർത്ത്ഡേ ആണെങ്കിലും മക്കൾക്ക് ബർത്ത്ഡേ ആണെങ്കിലും അവരുടെ അമ്മമാരാണല്ലോ ആദ്യം ഇത് സെലിബ്രേറ്റ്, അവരാണല്ലോ അതിന് കാരണം അല്ലേ? അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന കുഞ്ഞു കുഞ്ഞ് എന്താ ഇതുള്ള ആളാണ് ഞാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, മക്കൾക്ക് മാത്രമേ ഗിഫ്റ്റ് മേടിക്കത്തുള്ളൂ. മക്കൾക്ക് തന്നെ മേടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കും. ഞാനാണെങ്കിൽ ആ ബർത്ത്ഡേ സമയത്ത് തന്നെ ആ സമയത്തൊന്നും അല്ല കേട്ടോ ഇതൊക്കെ മേടിച്ച് വെക്കുന്നത്. കുറഞ്ഞ എനിക്ക് ഇപ്പം നവംബറിൽ ബർത്ത്ഡേ ആവാനായിട്ട് ചിലപ്പം ഞാൻ ഓഗസ്റ്റിലും സെപ്റ്റംബറിലൊക്കെ നല്ല ഡ്രസ്സുകൾ കാണുമ്പോൾ അങ്ങനെയൊക്കെ വാങ്ങി വെക്കും. ഞങ്ങൾ ആ സമയത്ത് വാങ്ങി വെച്ച് ഇതാക്കുന്നല്ല കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പെരിയമ്മ കേട്ടോ നമുക്ക് വീഡിയോ എടുത്തത്. പെരിയമ്മയോട് ഒരുപാട് നന്ദിയുണ്ട്. പെരിയമ്മ ഇന്ന് വരെ വരെ ആർക്കും വീഡിയോ എടുത്ത് കൊടുത്തില്ല. പെരിയമ്മ പറയും, മോനെ എനിക്കിതൊന്നും എനിക്കറിയത്തില്ല മോനെ, ശരിയായില്ലേ ഒന്നും പറയല്ലേ മോനെ എന്നൊക്കെ പെരിയമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ ആ ആ വാം ലൈറ്റിൽ തന്നെ, അതായത് ആ എൽ ഇ ഡിയുടെ ലൈറ്റിൽ തന്നെ കേക്ക് കട്ട് ചെയ്തൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഞങ്ങൾ ചങ്കുന് കേക്ക് കട്ട് ചെയ്ത് വായി വെച്ച് കൊടുക്കുന്ന അങ്ങോട്ട് വീഡിയോ കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ പെരിയമ്മ മേപ്പോട്ട് ആക്കാൻ അറിയത്തില്ല, ഞാൻ പറഞ്ഞല്ലോ. സോ ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഇതായിട്ടോ. ചങ്കുറുവിൻ്റെ നമ്മുടെ ഹോട്ട് വീൽസിൻ്റെ ഇതുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയെല്ലാം നല്ല അടിപൊളി സെറ്റപ്പായിട്ട് ചെയ്ത് തന്നെ കേട്ടോ. കേക്കിൻ്റെ ഫോട്ടോ ഞാൻ ലാസ്റ്റിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ സത്ത് പോയി ലൈറ്റൊക്കെ ഓണാക്കി, ലൈറ്റ് ഓണാക്കിയിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു പെരിയമ്മ കറക്റ്റായിട്ട് കിട്ടുന്നുള്ളൂ, ആ കുറച്ചുകൂടെ വീഡിയോ എടുത്തിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു ഫോണ്. അങ്ങനെ എന്താ എന്താ നമ്മൾ ഇക്കു ഇക്കുവും ചങ്ക് സത്തും ഒക്കെ ചങ്കുറുവിന് കേക്ക് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ടിങ്ങൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് സന്തോഷം തോന്നി എനിക്ക് ആ നിമിഷമൊക്കെ. ഞാനെല്ലാം സത്യം പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഞാനാണല്ലോ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അറേഞ്ച് ചെയ്ത് അതൊരു സക്സസ്സായി അതിങ്ങനെ വരുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ചങ്ക്രുവിനാണെങ്കിൽ അങ്ങനെ ചങ്ക്രു ആഗ്രഹിച്ച പോലെ കേക്ക് മേടിച്ച് കൊടുക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ കേക്ക് കട്ടിങ് കഴിഞ്ഞപ്പോൾ സത്ത് കേക്ക് കട്ട് ചെയ്ത് സത്തിന് ആവശ്യത്തിന് ഇക്കുവിൻ്റെ ആവശ്യത്തിനൊക്കെ എടുക്കും കേട്ടോ. സത്ത് കേക്ക് നക്കിയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ നിൽക്കും സത്തും ചങ്ക്രുവൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ ഫോട്ടോ എടുത്തു. ഫോട്ടോയും കുറേയൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടോ. അപ്പം ചങ്കുവിൻ്റെ മുഖത്തെ സന്തോഷം കണ്ടോ, അതാണ് നമ്മുടെ അടുത്ത ദിവസത്തെ സന്തോഷം. അടുത്ത ദിവസത്തെ എന്നല്ല, നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ അവരിങ്ങനെ ഹോട്ട് വീൽസിൻ്റെ മണ്ടയ്ക്ക് കാറ്, നാല് കാറൊക്കെ വെച്ച് റോഡ് പോലെയൊക്കെ സംഭവമാക്കി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാറും ആ പേപ്പർ വെച്ച് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഒരിടത്ത് മാറ്റിയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഈ ബലൂണിൻ്റെ അറേഞ്ച്മെൻറ്റ്സിനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്ന സത്തിനോടും ഇക്കുവിനോടൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാവരും ഈ സത്തിനെയും ചങ്കുവിന്റെയൊക്കെ ഡ്രസ്സ് മാറാൻ പറഞ്ഞു വിട്ടു. അപ്പോൾ ചങ്കുറു പറഞ്ഞു, അമ്മുക്കുട്ടി എന്റെ ക്യാമറയിൽ കേക്ക് കട്ടിങ്ങിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ പോയി ഡ്രസ്സ് മാറിക്കോളാം അമ്മുക്കുട്ടി, അത് പോരെ, എന്റെ കേക്കിന്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ അമ്മുക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ചങ്കുറു കേക്കിന്റെയൊക്കെ ഫോട്ടോ എടുക്കാൻ വന്നേക്കും കേട്ടോ. കണ്ടോ, സ ചങ്കുറു കേക്കിന്റെ ഫോട്ടോ വരുമ്പോൾ ആ ക്യാമറയിൽ എന്താ കാണുന്നത്, കേക്കിന്റെ ഫോട്ടോ ആണോ എന്താണെന്ന് അറിയാൻ വേണ്ടി സത്തു ഇക്കോ കറങ്ങി കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലെടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചങ്കുറുവിനെയും സത്തിനെയും പോയി ഡ്രസ്സ് മാറാൻ പറഞ്ഞു വിട്ടു. കാരണം ആ ഡ്രസ്സ് മൊത്തം അല്ലെങ്കിൽ അഴുക്കാക്കുമല്ലോ. അങ്ങനെ പിസ്ത ഫ്ലവർ കേക്കായിരുന്നു കേട്ടോ. ആ ചങ്കുറുവിന് പിസ്ത ഫ്ലവർ ഭയങ്കര ഇഷ്ടമാണ്. പിസ്ത ഫ്ലവറും പിസ്തയുടെ ആ ഒരു കളറും ഭയങ്കര ഇഷ്ടമാണ്. ഇക്കട കയ്യിൽ നിന്ന് കിട്ടിയതാണോ എന്നറിയത്തില്ല, ഗ്രീൻ കളറിനുള്ളൊരു ഇഷ്ടം. അങ്ങനെ കേക്ക് കട്ട് ചെയ്തതിൽ അടിപൊളിയായി. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching. കുറച്ച് ഫോട്ടോസ് കൂടി ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തേക്കാം കേട്ടോ. Thanks for watching. ചേട്ടാ, ബൈ ബൈ.